Kannur vision success സ്റ്റോറിയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അങ്ങനെ പ്രീ ഡിഗ്രി പഠനം പൂർത്തിയായി.
നമ്മുടെ അടുത്ത് തലയോലപ്പറമ്പ് സ്ഥലമുണ്ട്, അവിടെയുണ്ട് കോളേജ്.
ആ തലയോലപ്പറമ്പ് എന്ന് പറഞ്ഞാൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നാട്.
ആകെ തന്നെ.
ആ അത് നിങ്ങളടുത്താണോ
അല്ല, എൻ്റെ എക്സാമിനേഷൻ കെമിസ്ട്രി പ്രാക്ടിക്കലിന് അവിടുത്തെ ഒരു മാസ്റ്ററാണ് വന്നിരുന്നത്
തലയോലപ്പറമ്പിൽ?
തലയോലപ്പറമ്പ്. ആ മാസ്റ്ററുടെ മനസ്സിലെന്നാ, നമ്മൾ ദേവമാതാ കോളേജുകാർ താഴോട്ട് പോകണമെന്നല്ലേ, പുള്ളിയായിരുന്നു എക്സാമിനർ. അപ്പോൾ ഈ കെമിസ്ട്രിക്ക് പ്രാക്ടിക്കലിന് സോൾട്ട് കിട്ടും. അപ്പം പുള്ളി എൻ്റെ തെറ്റിദ്ധാരണ അറിയില്ല, മനഃപൂർവ്വം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത വിഷമമുള്ള ഒരു സാധനം തന്നെന്നാണ് എൻ്റെ വിചാരം. പക്ഷേ കെമിസ്ട്രിക്ക് മാർക്ക് കുറച്ച് പോയി. അപ്പം എനിക്കതിൻ്റെ ഒരു സോൾട്ട് തെറ്റിപ്പോയി. അപ്പം ഞങ്ങൾ നിഗമനത്തിലെത്തിയത് ഈ തലയോലപ്പറമ്പുകാരും കുറവലങ്ങാടുകാരുമായിട്ട് ഇച്ചിരി
സൗന്ദര്യപ്പണക്കോഴി.
മത്സരം.
ആ ഓ അങ്ങനെയൊക്കെയുണ്ട് രണ്ട് ഗ്രാമങ്ങൾ തമ്മിൽ.
രണ്ട് കോളേജ് തമ്മിൽ ഒരു ഒരു കോളേജ് ആ
തലയോലപ്പറമ്പ് കോളേജാണ്. ആ ആ കോളേജിന്റെ പേരെന്താണെന്നറിയോ? തലയോലപ്പറമ്പ് കോളേജ് തന്നെയാ പറയാ.
ആ എനിവേ ആ
ആ തലയോലപ്പറമ്പ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ഓർമ്മ വരിക വൈക്കം മുഹമ്മദ് ബഷീറിനെ ആദ്യം ഓർമ്മ വരിക.
അല്ല, അത് വേറെ രീതി.
ആ
കോളേജുകാർക്കും കോളേജുകാർക്കും മത്സരമല്ലേ.
ഓ അങ്ങനെ അങ്ങനെ ഒരു ഓർമ്മയുണ്ട്. അങ്ങനെ പ്രീ ഡിഗ്രി അവിടെ നിന്ന് പൂർത്തിയായി, പഠനം പൂർത്തിയായി, വലിയ കുഴപ്പമില്ലാതെ.
വലിയ കുഴപ്പമില്ലാതെ പൂർത്തിയായി.
ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ വിജയിച്ചു.
അറ്റംപ്റ്റിനല്ല, ആ ആ കോളേജിൽ നിന്ന് ആദ്യം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നത് എനിക്കാണ്.
ഈ ദേവമാതാ കോളേജിൽ നിന്നോ അത്രയും?
അത് ആ ആ അന്നത്തെ രണ്ടാമത്തെ ബാച്ചാണ് ഞാൻ.
ഓ രണ്ടാമത്തെ ബാച്ചുകാരനാ പ്രീ ഡിഗ്രി.
കോളേജ് തുടങ്ങുന്നേ ഉള്ളൂ, ഞങ്ങൾ പോകുന്നത്.
ഓ ദേവമാതാ കോളേജിലെ രണ്ടാമത്തെ ബാച്ചുകാരനാ.
ആ ആ അത് വേറെ കാര്യം അല്ല.
ഓ അത് ചരിത്രം തന്നെയല്ലേ. ദേവമാതാ കോളേജൊക്കെ വലിയ കോളേജല്ലേ.
ആ പക്ഷേ അത് ഞങ്ങൾ പഠിക്കുമ്പം കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ അങ്ങനെ പറ. അങ്ങനെ പ്രീ ഡിഗ്രി നല്ല മാർക്കിൽ കിട്ടി. ആദ്യ അറ്റംപ്റ്റിൽ തന്നെ മെഡിസിന് സീറ്റ് കിട്ടി, government medical college.
Government medical college അന്ന്
എവിടെ?
കോഴിക്കോട്.
അങ്ങനെ ഫസ്റ്റ് ഫസ്റ്റ് മെഡിക്കൽ സീറ്റ് കിട്ടി. താങ്കൾ മലബാറിലേക്ക് വരികയാണ്. മെഡിക്കൽ കോളേജിൽ പഠിക്കാനായിട്ടാണോ ആദ്യമായിട്ട് വരുന്നത്? മലബാറിലേക്ക് അതിന് മുമ്പ് വന്നിട്ടുണ്ടോ?
കോഴിക്കോട്ടോ എന്തിനൊക്കെ വന്നിട്ടുണ്ടാവും.
ആ കോഴിക്കോട് വന്നിട്ടുണ്ടാകും. അപ്പം എന്ത്
ആ വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ ആ കാലത്ത് ഞങ്ങൾക്ക് ആലക്കോട് ഒറ്റത്തൈ കാപ്പിമല എന്ന സ്ഥലത്തൊരു എസ്റ്റേറ്റ് ഉണ്ട്. അപ്പം ആ തോട്ടത്തിൽ പോകാൻ വേണ്ടി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, ആ വന്ന പരിചയമുണ്ട്.
ഉണ്ട്.
അങ്ങനെ നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ക്യാമ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതങ്ങളുടെ ലോകമാണ്. എങ്ങനെയാണ് അങ്ങോട്ട് വന്നപ്പോൾ ആരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത്? ആ കാലഘട്ടം എങ്ങനെ ഓർമ്മിച്ചു? ആദ്യം അഡ്മിഷൻ കിട്ടി മെഡിക്കൽ കോളേജിലേക്ക് പോയ രംഗം ഓർമ്മയുണ്ടോ?
അഡ്മിഷൻ കിട്ടിയിട്ട് എൻ്റെ കൂടെ ജ്യേഷ്ഠനുണ്ടായിരുന്നു, എൻ്റെ മാസ്റ്റർ.
എങ്ങനെയാണ് മലബാർ എക്സ്പ്രസിനാണോ വന്നത് അതോ കാറെടുത്താണോ വന്നത്?
അല്ല, ട്രെയിനിന്.
മലബാർ എക്സ്പ്രസ് ട്രെയിനിന്. മലബാർ എക്സ്പ്രസ് അല്ലേ വന്നുള്ളൂ ട്രെയിന് അല്ലേ?
ആ
ആ, അതിന് വന്നിട്ട്
അതിനാ വന്നെന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഇപ്പം വന്നിട്ട് പ്രാഥമികമായ ചില കാര്യങ്ങളൊക്കെ.
അതെല്ലാം നടന്നു, അഡ്മിഷൻ കിട്ടി.
അല്ല, അതല്ല, അന്ന് ഈ പാൻറ്റും ഷർട്ടും കുറവല്ലേ,
ആ ആ മുണ്ടുടുത്തിട്ട് ആ
അപ്പോൾ അതിന് പാൻറ്റ് വേണ്ടേ?
ആ
അപ്പോൾ ആദ്യം തയ്യൽക്കടയിൽ പോയി അതിൻ്റെ കാര്യങ്ങൾ നോക്കിയത്. രണ്ട് മൂന്ന് മുണ്ട.
പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴേക്ക് മുണ്ടാണല്ലേ? ആ, അങ്ങനെ പാൻറ് തയ്പ്പിക്കാൻ തീരുമാനിച്ചു.
അന്ന് അന്ന് കൊറോണ കിടന്നും പാൻറ്റും കൊണ്ട് കിടന്നത് കുറവാണ്. ഇന്ന്
കോഴിക്കോടേക്ക് മെഡിക്കൽ വിദ്യാർത്ഥിയാകാൻ വേണ്ടി പാൻറ് തയ്ക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആരെടുത്ത പാൻറ് തയ്ക്കും?
തീരുമാനം പാൻറ്റ് തയ്ക്കാൻ പറ്റിയല്ലോ, അവിടെ അത് നിർബന്ധമല്ലേ.
അപ്പൊ പാൻറ് ആരെടുത്താ തയ്പ്പിക്കാൻ കൊടുക്കുന്ന ആദ്യമായിട്ട്?
അത് മിഠായി തരുമോ അങ്ങനെ ഒരു സ്ഥലത്തുണ്ട്.
കോഴിക്കോട് മിഠായി തെരുവിൽ.
ആ, അവിടെ നല്ല കടയിൽ കയറി എൻ്റെ ബ്രദറുണ്ടായിരുന്നു, തയ്പ്പിച്ച് രണ്ട് മൂന്ന് പാൻറ്റൊക്കെ ഏർപ്പാടാക്കി.
ആ,
അത് ആ സമയത്ത് ഒരു തിക്താനുഭവം ഉണ്ടായി. നമ്മുടെ എൻ്റെ അന്നല്ലേ നമ്മുടെ അച്ഛൻ മരിച്ചത് ആ കാലത്താണ്. അപ്പം കുറച്ച് നാൾ ലീവ് എടുക്കേണ്ട വന്നു ഞാൻ. അപ്പം അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് പാൻറ്റൊക്കെ ഇട്ട് പതിവ് പോലെ മുന്നോട്ട് പോയി. അപ്പം ഇത് അന്ന് ഇവർ നമ്മൾ ചെല്ലുമ്പം ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളിരുന്ന് പാൻറ്റ് തയ്ക്കാൻ തുണിയൊക്കെ എടുത്ത് പൈസയൊക്കെ കൊടുത്തപ്പം അവർ ഏറ്റവും പൊട്ട തയ്യൽക്കാരായിരിക്കും തയ്ച്ചെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇന്നത്തെ പോലെ ഫാഷൻ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് പാൻറ്റൊക്കെ ഇട്ട് നോർത്ത് ക്ലാസ്സൊന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോയി.
മെഡിക്കൽ കോളേജിലെ ആദ്യ കാലത്തൊക്കെ ഈ മെഡിക്കൽ വിദ്യാർത്ഥിയാവുമ്പോൾ ആദ്യമൊക്കെ ഒരു ഡെഡ് ബോഡിയുടെ മുന്നിൽ വന്ന ഓർമ്മ ഉണ്ടാവും.
ഡെഡ് ബോഡിക്ക് മുമ്പ് റാഗിങ് ഉണ്ട്, റാഗിങ്
ആ, റാഗിങ് എന്തെല്ലാം കിട്ടിയത് ആ കാലത്ത്?
അത് അത്യാവശ്യം എല്ലാവരും കിട്ടിയ പോലെ കിട്ടിയ അത്രേ ഉള്ളൂ.
അല്ല, മറക്കാനാകാത്ത വല്ല അനുഭവം ഉണ്ടോ?
മറക്കാനാകാത്ത ഒരു ബോർഡർ നമ്മളെ കളിയാക്കുന്ന പരിപാടിയാണല്ലോ ആദ്യം.
അതെ, ബോഡി മൃതദേഹം കണ്ട് പേടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഡെഡ് ബോഡി കണ്ടപ്പോൾ അങ്ങ് പേടിച്ചായിട്ട് എനിക്ക് ഓർക്കുന്നില്ല.
പേടിച്ചിട്ടില്ല. മറക്കാനാകാത്ത വല്ല അനുഭവം ഉണ്ടോ റാഗിങ്ങിൽ?
ആ സാധാരണ നമ്മളെ ബോറടിപ്പിക്കുന്ന പരിപാടിയല്ലേ ഇത്. അത് വെച്ചാൽ നമ്മുടെ റെക്കഗ്നേഷനോ വിലയൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ലല്ലോ. പലരെയും പല രീതിയിലാണ്.
ഈ മെഡിക്കൽ കോളേജിൽ ആരൊക്കെയാണ് ബാച്ചുകാർ? ആരൊക്കെയായിരുന്നു ഇന്നത്തെ രംഗത്തുള്ളവരാരൊക്കെയായിരുന്നു?
അന്ന് നമ്മുടെ അവിടുന്ന് കാഞ്ഞിരത്താനത്തൊന്നും ആരുമില്ല.
ഇന്ന് നിലവിലുള്ള ഇന്ന് ആരൊക്കെയാണ് നിങ്ങളുടെ ബാച്ചുകാരുള്ളത് ഓർമ്മയിൽ?
ഇന്ന് എൻ്റെ ബാച്ചുകാരുള്ളത് ഞാൻ പറയാം, ഇന്നലെ ഞങ്ങളെ പരിപാടിക്ക് പോയിട്ട് നൂറ്റി അൻപത് പേരെ ഞങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്നത്. അതിലിപ്പം അൻപത്തി ആറ് പേര് വന്നു.
അതിൽ കണ്ണൂർ ജില്ലക്കാരുണ്ടോ?
ഈ ഇന്നലത്തെ പരിപാടിക്കോ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ, ആരൊക്കെയാണ്?
കണ്ണൂർ വെച്ച് നടന്ന സംഗതിയല്ലേ, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
കണ്ണൂരെ വരെ ഞങ്ങളെ നടത്തിയത്.
അല്ല, എത്ര പേര് അത് ഓർമ്മയിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള കാലത്ത്?
ഒരു കെ പി മജീദ് എന്ന് പറഞ്ഞ ആളുണ്ട്. പിന്നെ ഇന്നലെ വന്നവരെല്ലാം എൻ്റെ ബാച്ചല്ലേ.
ആ ബാച്ചുകാർ അമ്പത്താറ് പേര് കൂടി. അപ്പോൾ നിങ്ങൾ ആ ബാച്ച് ഇപ്പോഴും സജീവമാണ്.
ആ ബാച്ച് എല്ലാ വർഷമുണ്ട്.
ആ എം ബി ബി എസ് പഠനം എങ്ങനെയുണ്ടായിരുന്നു അനുഭവങ്ങൾ? എം ബി ബി എസ് പഠനകാലം
അത്രമാത്രം ഉത്സാഹിച്ച് പഠിക്കുന്ന സ്വഭാവം ഇല്ലായിരുന്നു എനിക്ക്. പിന്നെ പിന്നെ പരീക്ഷ ജയിക്കാൻ വേണ്ടി പഠിച്ചു. പിന്നെ എന്നോർത്ത് പഠിച്ചില്ലെന്നല്ല, പഠിക്കുകയും ചെയ്തു.
ആരാ പ്രൊഫസർമാരാരൊക്കെയായിരുന്നു അന്ന്? പ്രിയപ്പെട്ടവരാരൊക്കെയായിരുന്നു?
C K Ramendran,
Ramendran മാഷ് അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നു അല്ലേ?
G K Warrier
ആ വാര്യരൊക്കെ പ്രശസ്തരായിട്ടുള്ള ആളുകളല്ലേ?
ഭയങ്കര പാർട്ടിയാണ് പുള്ളി.
ആ
ഈ പറഞ്ഞ ജി കെ വാര്യർ വലിയ ആളാണ്. പുള്ളി ബ്രെയിൻ എംബോളിസം കണ്ടാ മരിച്ചത്.
ഓ ഓ
ഞാൻ പറഞ്ഞു വന്നൊരു പോയിന്റ്, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നൊരു പോയിന്റ്, ഏത് ഗ- ഗ- ഏ, ഗംഭീരന്മാരും ഒരു തര- ഒരു പരിധി വരെ കഴിഞ്ഞാൽ പോയി.
പോയി തീർന്നു തീർന്നു.
സി ബി സി വരെ കേട്ടിട്ടുണ്ടോ?
ആ ശിഷ്യരെല്ലാം കേട്ടല്ലോ, പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അറിയണമല്ലോ നമുക്ക്.
ആ എൽ ആ, അവരെല്ലാം ഇന്നില്ല.
ആ ഇല്ല,
അവരുടെ അസ്ഥി പോലും ഇപ്പം മിച്ചമുണ്ടാവില്ല. അതാണ് അതിൻ്റെ വിശേഷം, മനുഷ്യരുടെ കാര്യം.
ഈ എം ബി ബി എസ് അവിടുത്തെ പഠനം പൂർത്തിയാക്കി.
ഉം.
കോഴിക്കോട് അന്ന് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചിട്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമുള്ള കാലഘട്ടം അത്.
ഉം.
ഞങ്ങൾ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ
എൻ്റെ രാ- അന്ന് അത്രമാത്രം രക്ഷയില്ല.
സാംസ്കാരിക രംഗത്തൊക്കെ ഒത്തിരി പ്രമുഖരുള്ള കാലമല്ലേ അത്?
ഞങ്ങളുടെ സ്റ്റുഡൻസിന് എന്താ,
അന്നും ബന്ധപ്പെടലില്ല, പൊളിറ്റിക്സ് ഇല്ല
അല്ല അത്ര ആർക്കുമില്ല പൊളിറ്റിക്സ്.
ഇല്ല. ഈ മെഡിക്കൽ കോളേജിലെ അന്നത്തെ രോഗികളുടെ അവസ്ഥയൊക്കെ എന്താ അന്നത്തെ ഓർമ്മ? ഇന്നത്തെ പോലെ ഹൈടെക് ഒന്നും അല്ലല്ലോ അന്നത്തെ മെഡിക്കൽ കോളേജ്. ഇപ്പൊ രോഗികളെ ചികിത്സയൊക്കെ എങ്ങനെയായിരുന്നു ആ കാലത്ത്? രോഗികളെ നിങ്ങൾ പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് പോവുള്ളൂ. അന്ന് കാണുന്ന മെഡിക്കൽ കോളേജിന്റെ അന്തരീക്ഷം എങ്ങനെയായിരുന്നു?
ആ അന്തരീക്ഷം മിക്കവാറും തറ ബെഡ്,
ബെഡില്ലല്ലോ, കുറവാണ്.
അല്ല ബെഡുണ്ട് ബെഡുണ്ട് അതങ്ങനെ വാട എന്നൊക്കെ റൂംസ് അല്ലേ പലപ്പോഴും വാർഡിലിങ്ങനെ നിരത്തി ബെഡിടും. പേഷ്യൻ്റ് തിരക്കായിരിക്കും. ആ, അത് നമ്മൾ ഒന്ന് പഠിക്കുന്നവർക്ക് അത്ര ഉത്തരവാദിത്തമില്ലല്ലോ. അവിടുത്തെ പ്രൊഫസേഴ്സിനും ടീച്ചേഴ്സിനല്ലേ ഉത്തരവാദിത്വവും മാനേജ്മെൻറ്റ്. നമ്മൾ ചെന്ന് കണ്ടു പരിശോധിക്കും പോരുന്നല്ലാതെ റെസ്പോൺസിബിലിറ്റി അത്ര ഇല്ലല്ലോ. പേഷ്യൻറ്റിന് കുറഞ്ഞാൽ കൂടിയെന്നുള്ളത് നോക്കേണ്ട ആവശ്യം നമുക്കില്ല.
നിങ്ങള് അല്ല എക്സാം ചെയ്യുന്ന പേഷ്യൻസും നിങ്ങൾ എച്ച് ഒ ഡി സി അടുക്കൊക്കെ നിങ്ങൾ പറയേണ്ട ചില സംവിധാനങ്ങൾ നിങ്ങൾ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നല്ലോ മെഡിക്കൽ കോളേജിൽ കേന്ദ്രീകരിച്ച്. പേഷ്യൻസിനെയൊക്കെ എക്സാം ചെയ്യണമല്ലോ എന്തായാലും നിങ്ങളുടെ പഠനത്തിന്റെ ഭാഗമായിട്ട്.
ഉം, ഉം, ഉം. അവർ ക്ലാസ് അവരുടെ ക്ലാസ് ഉണ്ടാവും, ഇങ്ങനെ അങ്ങനെ ന്യൂമോണിയ അതായത് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കും. ഉം.
അവിടെ നിന്ന് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എം ബി ബി എസ് കൊടുത്തു. പേപ്പറൊന്നും പോയില്ല, എല്ലാം കിട്ടി.
ഇല്ല.
എം ബി ബി എസ് കഴിഞ്ഞ് പിന്നെ എം ഡിക്ക് പോയോ?
എം ബി ബി എസ് കഴിഞ്ഞിട്ട് വേറൊരു മണ്ടത്തരം ചെയ്ത്.
ആ,
മണ്ടത്തരം വെച്ചാൽ ഈ സീനിയർ ഹൗസ്, ആദ്യം ഒരു ഹൗസ് സർജൻസി ഉണ്ട് വൺ ഇയർ, അറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ടൊരു കൂട്ടർ ഒരു ഉപദേശം തന്ന് സീനിയർ ഹൗസ് എടുത്താൽ വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വർഷം പോയി.
അത് എം ബി ബി എസ് കഴിഞ്ഞ പാട് തന്നെ
വലിയ കാര്യമായിട്ട് അതുകൊണ്ട് ഗുണം കിട്ടിയില്ല. ഫാമിലി ഫിസിഷ്യൻ
അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അത് എത്ര വർഷത്തെ കോഴ്സാ?
ആ ഒരു വർഷത്തോളം ട്രെയിനിങ് നടത്തി കഴിഞ്ഞിട്ട് പിന്നെ പരീക്ഷയ്ക്കുള്ളൂ.
ഫാമിലി മെഡിസിൻ അന്ന് അങ്ങനെ ഒരു subject.
Diploma in family medicine
oh, diploma ഉണ്ട് അതിനകത്ത്. അങ്ങനെ അതും കഴിഞ്ഞു, അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞ്
പിന്നെ ഫസ്റ്റ് എവിടെയാ പ്രാക്ടീസ് ആരംഭിക്കുന്നത്?
പ്രാക്ടീസ് ആരംഭിക്കുന്നത് സുൽത്താൻ ബത്തേരിയ സെൻ്ററല്ല.
ഹെൽത്ത് സെന്ററാണ്.
ആദ്യം അസംഷൻ ഹോസ്പിറ്റൽ സുൽത്താൻ ബത്തേരി.
അന്ന് ഇതുപോലെ നിർബന്ധിത പ്രാക്ടീസ് ഇല്ലേ? സർക്കാർ സർവീസിൽ ഇത്ര വർഷം ഇല്ല.
അല്ല ഇല്ല അല്ല, നമുക്കിഷ്ടം പോലെ ചെയ്യാം.
അപ്പൊ അസംഷൻ ആ
അപ്പോൾ അവിടെ എനിക്ക് പരിചയമുള്ളൊരു അച്ഛന്മാരും കന്യാസ്ത്രീകളൊക്കെ ആയിട്ട് എനിക്ക് ബന്ധമുണ്ട്.
നല്ല ബന്ധമുണ്ടല്ലോ, മൂന്ന് കന്യാസ്ത്രീകൾ വീട്ടിലുണ്ടല്ലോ.
ആ അതെ.
ആ
അപ്പോൾ അതുകൊണ്ട് അസംഷൻ ഹോസ്പിറ്റലിൽ ഞാൻ കുറച്ച് നാൾ വർക്ക് ചെയ്തു. അതിൽ അന്ന് പരിചയം അന്ന് വർക്ക് ചെയ്ത ഒരാൾ ഇന്നലത്തെ ബാച്ച്മേറ്റ് മീറ്റിങ്ങിലുണ്ടായിരുന്നു. അവർക്ക് സദാനന്ദൻ, തലശ്ശേരി,
അതെ, കോശേരിയുള്ള സദാനന്ദൻ നല്ല അറിയാം അറിയാം,
കൊളശ്ശേരിയുള്ള സദാനന്ദൻ. എനിക്ക് ഒരു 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 മണ്ട ഒരു അബദ്ധം പറ്റിയെന്ന് അറിയാമോ? പുള്ളിയുടെ വീട്ടിൽ പോയി ഞാൻ, എൻ്റെ ക്ലാസ്മേറ്റ് അല്ലേ, she was also there. അപ്പം പുള്ളിക്ക് പ്രാക്ടീസ് ഉണ്ട്, കുഴപ്പമില്ല.
നല്ല പേഷ്യൻസുകളാണ്.
ആ അപ്പം അങ്ങനെ ഒരു പുള്ളി പ്രാക്ടീസിലായിരുന്നു, വൈഫും വീട്ടിലുണ്ടായിരുന്നില്ല. ഒരു ഇങ്ങോട്ട് ഇടത്തോട്ട് അല്ല കുഴിയിലോട്ട് പോകുന്ന ഒരു സ്ഥലമല്ലേ. ഞങ്ങൾ ധൈര്യമായിട്ടും കയറി കയറിയപ്പോൾ ഒരു ഏതാണ്ട് എന്താ വലിപ്പം പറഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ നീളമുള്ളൊരു നായി, ഒരു പ്രത്യേക ടൈപ്പാണ്. അത് കുറച്ചുകൊണ്ട് ഓടി ഇങ്ങ് വന്ന് പെട്ടു. പുള്ളിക്കാരത്തെ പേടിച്ചു പോയി, ഞാനതിലും പേടിച്ചു പോയി എന്ന് പറയാം.
ആ,
ഭാഗ്യത്തിന് ദൈവകൃപ കൊണ്ട് ഒന്നും ചെയ്തില്ല. നമ്മൾ അല്ല, അവരുടെ ഈ സദാനന്ദൻ്റെ വൈഫ് പേടിച്ച് മാറി, ഇതിനെ പേടി കണ്ടപ്പോൾ.
നായിന്റെ നായിന്റെ വരവ് കണ്ടപ്പോ
അപ്പം അങ്ങനെ അനുഭവം ഉണ്ടായി.
ഒരനുഭവം ഉണ്ടായിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ എങ്ങോട്ടാണ് പോയത്?
സുൽത്താൻ ബത്തേരി പ്രാക്ടീസ് കഴിഞ്ഞ് ഏ ഒരു ഒരു വർഷം, ഒരു വർഷമല്ല, അതിൽ കൂടുതലായി.
എത്ര കാലം പ്രാക്ടീസ് ചെയ്തു സുൽത്താൻ ബത്തേരി? സുൽത്താൻ ബത്തേരിയിൽ എത്ര വർഷം പ്രാക്ടീസ് ചെയ്തു? ഒരു വർഷം. അപ്പൊ കോട്ടയത്ത് നിന്ന് കോഴിക്കോട് വന്ന് മെഡിക്കൽ പഠനം പൂർത്തിയാക്കി പിന്നെ വയനാട്ടിലേക്ക്, അടുത്ത ജില്ലയിലേക്ക്. അവിടെ ഒരു വർഷത്തിൽ കൂടുതൽ അവിടെ പ്രാക്ടീസ് ചെയ്തു. അത് കഴിഞ്ഞ് എങ്ങോട്ടാ പോയത്?
അല്ല, വയനാട്ടിലെ കാര്യം ഒന്നുകൂടെ പറയാം. ഞാൻ കുറച്ച് സ്ഥലമൊക്കെ വാങ്ങിച്ചു അവിടെ.
ആ
സുൽത്താൻ ബത്തേരി ബസ് സ്റ്റാൻഡിന് തൊട്ട് ഒരു അന്നത്തെ സ്ഥലത്തിന് അത്രയും വിലയില്ല, നാൽപ്പത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ച്.
പിന്നെ മാടക്കര എന്ന് പറഞ്ഞ സ്ഥലം കേട്ടിട്ടുണ്ടോ? മാടക്കര സ്ഥലം കേൾക്കാത്ത സ്ഥലമൊന്നുമില്ല അല്ലേ?
കേട്ടിട്ടുണ്ട്. ആ കേരളം ഇന്ത്യയിലല്ല ഇരുപത് സ്റ്റേറ്റിലും ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്.
പോകാത്ത സ്ഥലമില്ല. ആ
അതുകൊണ്ട് നിങ്ങൾ ഏത് സ്ഥലം പറഞ്ഞാലും ഞാൻ പറയും.
മാടക്കര ഞാനൊരു ഒരു വർഷം പ്രാക്ടീസ് ചെയ്തു. അവിടെ ഒരു ഗ്രാമപ്രദേശം പോലുള്ള സ്ഥലമായതുകൊണ്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും
നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന കാലം വയനാട് മൊത്തം ഗ്രാമമാണ്.
ആ ഇത്
ബത്തേരി തന്നെ ഒരു ബസ് സ്റ്റാൻഡ് മാത്രമേ അന്നുള്ളൂ.
ഞാൻ നല്ല ഒരു ജനകീയ രീതിയിൽ പോയിട്ട് എല്ലാവരും നമ്മളോട് സന്തോഷവും സ്നേഹവുമായിരുന്നു. ഉള്ളത് പറഞ്ഞാൽ ആ സമയത്താണ് കല്യാണം കഴിക്കുന്നത്.
അപ്പൊ ഈ ബത്തേരിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണ് വിവാഹത്തെ കുറിച്ച് ആലോചിക്കുന്നത്. അപ്പൊ ബത്തേരി സെറ്റിൽ ചെയ്യാന്നുള്ള ആൾക്കാണോ സ്ഥലം വാങ്ങിയത്?
ആ അതൊന്നുമില്ല.
അങ്ങ് വാങ്ങിയിട്ടു
ഇപ്പം ഇവിടെ പുള്ളിക്കാരത്തി ജോലിയല്ലേ ഇവിടെ. അപ്പം അവിടെ സ്ഥലം വാങ്ങിച്ചത് താമസിക്കാന്നുള്ള രീതിയിലാണ്. പേഷ്യൻസ് ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു, സ്ഥലം വാങ്ങിച്ചു.
വാങ്ങിച്ചിട്ടു.
പിന്നെ പുള്ളിക്കാരത്തെ കുറച്ച് ഞങ്ങൾക്കൊരു സ്ത്രീധന പരിപാടിയില്ലേ, അതങ്ങനെ കുറച്ച് സ്ഥലം പൈസയുണ്ട്, എല്ലാം കൂടെ കൂടി സ്ഥലം വാങ്ങാൻ പറ്റി.
ആ ആ അപ്പൊ അങ്ങനെ ആ സമയത്താണ് ജീവിത പങ്കാളി കണ്ടെത്തുന്നത്. അത് നമുക്ക് അതിനകത്തേക്ക് വരുന്നതിന് മുമ്പ് ബത്തേരിയിൽ മൊത്തം എത്ര വർഷം ഉണ്ടായിരുന്നു?
ബത്തേരിയിലൊരു ആ ഒരു മൂന്നാല് വർഷം ഉണ്ടായിരുന്നു.
വയനാട്ടിൽ മൊത്തം ഈ ബത്തേരി ഏതൊക്കെ, വയനാട്ടിൽ വേറെ ഏതൊക്കെ സ്ഥലത്താണ് വർക്ക് ചെയ്തത്?
ഈ മാടക്കര, പിന്നെ ബത്തേരി, കേണിച്ചിറ കേട്ടിട്ടുണ്ടോ?
ആ ബത്തേരി. ആ കേണിച്ചിറ കേൾക്കാത്ത ആരും ഉണ്ടാവില്ലല്ലോ. കേണിച്ചിറ നമ്മുടെ നക്സലേറ്റുകളുടെ ആസ്ഥാനമായിരുന്ന സ്ഥലമാണ് അല്ലേ?
ആ അതെ അതെ.
ആ
പക്ഷെ ഞാൻ അവിടെ അധികം ഞാൻ വലിയൊരു കെട്ടിടം പ്രമാണിച്ച് പോ പ്രതീക്ഷിച്ച് പോയതാ കിട്ടുമെന്നുള്ള വിചാരത്തിൽ. അവിടെ ചെന്നപ്പോൾ ആ കെട്ടിടം കിട്ടിയില്ല. അപ്പം പിന്നെ ചുരുങ്ങിയ സൗകര്യത്തിന് താമസിച്ചതേ, പ്രാക്ടീസ് ചെയ്തത്. പേഷ്യൻസ് ഉണ്ടായിരുന്നു
നിങ്ങൾ ആ കാലത്താണോ കേണിച്ചിറ പോലീസ് സ്റ്റേഷൻ അക്രമമൊക്കെ ഉണ്ടാകുന്ന ആ കാലത്താണോ നക്സലേറ്റുകൾ കേണിച്ചിറ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചിരുന്നു?
ആ സമയത്തല്ല എൻ്റെ അഭിപ്രായം.
അല്ല.
അങ്ങനെ ഞാൻ സ്ട്രൈക്ക് ചെയ്തേനം.
അപ്പൊ ബത്തേരി, മടക്കര, കേണിച്ചിറ, മാടക്കര, കേണിച്ചിറ, മൂന്ന് സ്ഥലം.
മാടക്കര മരിച്ചത്.
വേറെ എവിടെയും വർക്ക് ചെയ്തിട്ടുണ്ടോ?
എന്നാ അവിടെ നിന്ന് നിൽക്കുന്നില്ല.
ആ പിന്നെ അടുത്ത എവിടെയാ?
അമ്പലവയൽ കേട്ടിട്ടുണ്ടോ?
അമ്പലം. അതെല്ലാം അറിയുന്ന സ്ഥലങ്ങളാണല്ലോ.
ആ സമയത്ത് അവിടെ ഒരു കെട്ടിടം പണിത് ഞാൻ, ഒരു ആശുപത്രി കെട്ടിടം പണിത്.
ആ
ഏ
അമ്പലവയലൊക്കെ ഇന്ന് നമ്മുടെ തലശ്ശേരിയിലെ ഡോക്ടേഴ്സിനൊക്കെ ഒത്തിരി റിസോർട്ടുള്ള സ്ഥലമാണ്. നമ്മുടെ റോജ ഷാജിക്ക് അവിടെ റിസോർട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നല്ല സ്ഥലമാണ് ആ അമ്പലവയലായി. അപ്പൊ നാല് സ്ഥലമായി. പിന്നെ
ഈ അമ്പലവയലിൽ ഞാൻ ഒരു രണ്ട് മൂന്നേക്കർ സ്ഥലം, ആ കാപ്പിത്തോട്ടം ഒരു മൂന്നേക്കറില്ലേ സ്ഥലം വാങ്ങിച്ചു.
ആ അപ്പൊ സുൽത്താൻ ബത്തേരി ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് നാൽപ്പത് സെന്റ്. ഇതിൽ ഇപ്പൊ ഉണ്ടാ ഇപ്പൊ ഉണ്ടോ അതെല്ലാം?
ഇവിടെ ഒരു മൂന്നേക്കർ അതെല്ലാം കളഞ്ഞ് അവിടെ സ്ഥലം ഇട്ടിട്ട് ഇവിടെ വന്നിട്ട് ഒരു രക്ഷയില്ല.
അപ്പൊ നാല് സ്ഥലമായി. വേറെ എവിടെയും വർക്ക് ചെയ്തോ വയനാട്ടില്?
വയനാട്ടിലത്തെ ഈ മാടക്കര വർക്ക് ചെയ്യുമ്പം ഈ സ്ഥലം വാങ്ങുമ്പം എൻ്റെ മൂത്ത ജ്യേഷ്ഠനില്ലേ, ഒരു പാപ്പച്ചൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഹെൽപ്പ് ചെയ്യാൻ വന്നിരുന്നു.
അങ്ങനെ നാല് നാല് സ്ഥലത്ത് അവിടെ വർക്ക് ചെയ്തു, മൂന്നാല് വർഷം അവിടെ ജോലി ചെയ്തു. അങ്ങനെ ബത്തേരിയിൽ നിന്ന് എങ്ങോട്ടാ പോകുന്നത്? വയനാട്ടിൽ നിന്ന് എങ്ങോട്ടാണ്?
ബത്തേരിന്ന് ഇങ്ങോട്ട്.
അപ്പൊ ഈ ബത്തേരിയിൽ ഇരിക്കുമ്പോഴാണ് ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നത്. അതെങ്ങനെയാ കണ്ടെത്തുന്നത്?
Arranged marriage.
അറിയില്ല. എങ്ങനെ? ആരാണ് ഇങ്ങനെ ഒരാള്? ഗ്രേസി എന്നല്ലേ ജീവിത പങ്കാളിയുടെ പേരെന്താ?
Grace hospital, she's Grace ഹോസ്പിറ്റലും ഗ്രേസ്
grey അല്ല Grace. ആ, അപ്പൊ ഈ ഗ്രേസിനെ എങ്ങനെ കണ്ടെത്തുന്നത്? ഗ്രേസ് ശരിക്കും എവിടെയാണ് വീട്? എവിടുത്തുകാരിയാണ്?
തൊടുപുഴ.
തൊടുപുഴ. അപ്പൊ അവിടുന്ന് കുറവിലങ്ങാട് തന്നെയാണ് ആലോചന നടക്കുന്നത് അല്ലേ?
ബോറലിങ്ങാണെന്ന് പറയാൻ പറ്റില്ല.
ആരാണ് ഇങ്ങനെ ഒരു കഥാപാത്രം ഉണ്ട് നിങ്ങളോട് പറയുന്നത്? പോയി കാണാൻ പറയുന്നത് ആരാ?
ഈ വാരികാട്ടെന്ന് വെച്ച് ഫേമസ് ഇതല്ലേ, ഫേമസ് ഫാമിലിയാണ്.
ആ, എവിടെ പോയിട്ടാ ഗ്രേസിനെ കാണുന്നത് നിങ്ങൾ? തൊടുപുഴ പോയിട്ടാണോ?
ഹോസ്റ്റലിൽ പോയി കണ്ട്.
ആ, അവിടെ പഠിക്കുന്ന സമയം.
വീട്ടിൽ പോയപ്പം കക്ഷി അവിടെ ഇല്ല.
ആ, കാരണം ഹോസ്റ്റലിൽ പോയി കണ്ടു.
ആ, അവർക്ക് താല്പര്യമായിരുന്നു.
ചങ്ങനാശ്ശേരി. ആ
അവരും കൂടെ കൂടി സഹകരിച്ച് ഞങ്ങൾ ഹോസ്റ്റലിൽ പോയി കണ്ട്.
ആ പോയി കണ്ടു പോയി കണ്ടു കണ്ടു. അങ്ങനെ വിവാഹം നടക്കുന്നു. ഏത് ഇയറിലാണ് വിവാഹം നടക്കുന്നത്? എഴുപത്തി ഏഴിൽ. അപ്പൊ വിവാഹിതരായി. ആ സമയത്ത് താങ്കൾ വയനാട്ടിലാണ് ജോലി ചെയ്യുന്നത്. ഇവരന്നേരം പഠിച്ചുകൊണ്ടിരിക്കുന്നു ഗ്രേസ്. അത് കഴിഞ്ഞ് ഗ്രേസ് ജോലി കിട്ടും. എങ്ങനെയാ നിങ്ങൾ ഈ മലബാറിലേക്ക് വരുന്നത്? എങ്ങനെയാ കണ്ണൂർ ജില്ലയിലേക്ക് എങ്ങനെ വരുന്നത്?
അത് ഇവിടെ ജോലി കിട്ടുമ്പം വരാതിരിക്കാൻ പറ്റിയല്ലോ.
ജോലി ഇവിടെ കിട്ടി, നിർമ്മലഗിരി കോളേജ് കിട്ടി.
കോളേജ് കിട്ടി.
അപ്പോൾ വള്ളോപ്പള്ളി പിതാവ് കോളേജ് തുടങ്ങി. ഏത് കാലഘട്ടത്തിലാണ് നിർമ്മലഗിരി?
ഈ വാരികാട്ടത്തിന്റെ കേട്ടിട്ടുണ്ടോ? വാരികാട്ടം പുള്ളിയുടെ അങ്കിള.
അവരേട്ടത്തിന് അറിയാം. പിന്നെ വി ജി ആയിരുന്ന ആളാണ്. തലശ്ശേരി അതിരൂപതയുടെ വികാരി ജനറലായിരുന്ന വാരികാട്ടാണോ?
അത് തന്നെ തന്നെ ഈ എസ് എം എയുടെ അങ്കിള അച്ഛൻ.
ആ, യെസ്, അദ്ദേഹത്തെ അറിയാം. ആ, അപ്പൊ അങ്ങനെ ഇവിടെ ജോലി കിട്ടി.
പിന്നെ ഇവിടെ പുതിയ കോളേജാകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരെ വേണമല്ലോ.
ആ, അങ്ങനെ ജോലി കിട്ടി ഇവിടെ വന്നു. അങ്ങനെ നിങ്ങൾ ഒരുമിച്ച് ഇവിടെ
ഇവിടെ ഈ കെട്ടിടം പണിയുമ്പം ഇത് പോരാ, ഇത് തീരെ ചെറുതാണ്, ഇതിവിടെ ശരിയാവില്ല, തൽക്കാലം നിൽക്കാം, എന്നിട്ട് തലശ്ശേരി പോയി ഒരു വലിയൊരു കെട്ടിടം പണിയാം എന്നുള്ള ധാരണയായിരുന്നു ഉണ്ടായിരുന്നത്. വന്ന് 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 ഇവിടെ സ്ഥിരമായി.
ഇവിടെ സിനിമ.
ആ,
ഈ മട്ടന്നൂര് ജോലി ഹോസ്പിറ്റലും ഡോക്ടറും ഒക്കെ ആയി മാറുന്നത് എങ്ങനെയാണ്? ഇവിടെ ആകുമ്പോൾ കൂത്തുപറമ്പ് തിരഞ്ഞെടുക്കാതെ തലശ്ശേരി തിരഞ്ഞെടുക്കാതെ എന്തുകൊണ്ട് മട്ടന്നൂരിലേക്ക് പോയി?
മട്ടന്നൂർ സൗകര്യം കിട്ടി. വീട്ടിലുള്ളൂ.
മട്ടന്നൂർ ഏത് അവിടെ പ്രാക്ടീസ് തുടങ്ങുന്ന കാലഘട്ടം എങ്ങനെയാ ഓർമ്മയില്ല?
അവർക്കും ഒരു ഡോക്ടറെ വേണേ. അവർ റെൻറ്റിനാണ് താമസിച്ചത് ആദ്യം. റെൻറ്റിനാണ് ആശുപത്രി തുടങ്ങിയത്,
എന്തായിരുന്നു ആശുപത്രിയുടെ പേര്?
Grace hospital.
Grace hospital. Mattannur Grace hospital. എന്നിട്ട് അവിടെ ആദ്യകാലത്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒ പി ആയിരുന്നു I P ആയിട്ടാണോ തുടങ്ങിയത് ആദ്യം മുതലേ?
രണ്ടുണ്ടായിരുന്നു.
രണ്ടും ഉണ്ടായിരുന്നു. ആ, അപ്പൊ
വലിയ കുഴപ്പമില്ലാതെ അങ്ങ് ഫ്ലറിഷ് ചെയ്തു. അതാണ് അവിടെ നിൽക്കാൻ കാരണം. മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം അവിടെ ഉണ്ടായിരുന്നു.
നാൽപ്പത് വർഷം മട്ടന്നൂർ.
അന്നേരമാണ് കോവിഡിൻ്റെ കാലം. കോവിഡ്
അതതിന് ശേഷം ഏറ്റവും അവസാനമാണല്ലോ കോവിഡ് വരുന്നത്.
അവസാനം
ആദ്യകാലത്തെ അനുഭവങ്ങൾ എങ്ങനെയാണ് മട്ടന്നൂരിൽ ജോലി ചെയ്യുന്ന സമയത്ത്?
പേഷ്യൻസ് തിരക്കായിരുന്നു.
ആരൊക്കെയാണ് പ്രഗത്ഭരായിട്ടുള്ള പേഷ്യൻസ് ആയിട്ട് വന്നിട്ടുള്ള പ്രമുഖർ ആരൊക്കെയാണ് ആ കാലത്ത്?
പേഷ്യൻസിൻ്റെ പ്രമുഖത നമ്മൾ അത്രയും ശ്രദ്ധിക്കില്ലല്ലോ.
ശ്രദ്ധിക്കില്ല.
ഉടമസ്ഥൻ ഒരു അബ്ദുൽ ഖാദർ ഹാജിയായിരുന്നു. You don't know, അറിയുമെന്നറിയില്ല അബ്ദുൽ ഖാദർ ഹാജി. അവരുടെ രീതി അനുസരിച്ചിട്ട്, അവരുടെ അല്ല, ഞാൻ അങ്ങനെ പറയാൻ പറ്റിയല്ല, പുള്ളിയുടെ മകനാണ് അസീസ്. അസീസ് കെ വി ഖാദർ ഹാജി
അന്ന് ഈ വീടുകളിലൊക്കെ പോയി പേഷ്യൻസിനെ നോക്കുമായിരുന്നു.
നോക്കുമായിരുന്നു.
അതെങ്ങനെ അതിന്റെയൊക്കെ ഇന്നത്തെ കാലത്ത് അത് ആലോചിക്കാൻ പറ്റുള്ളൂ. അന്ന് എങ്ങനെയൊക്കെയാണ് ഈ വീട്ടിലെല്ലാം പോകുമ്പോൾ ഒരു രീതി എന്താണ്?
എനിക്ക് നല്ല അനുഭവം ഉണ്ടായിട്ടുള്ളൂ. നിന്ന് ഡെലിവറി ഒക്കെ എടുത്തിട്ടുണ്ട് ആ അന്നത്ര സൗകര്യമുള്ളല്ലോ.
വീട്ടിൽ നിന്ന്.
അങ്ങനെ ചില സ്മോൾ ഓപ്പറേഷൻസൊക്കെ വീട്ടിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അന്നത് പറ്റുമായിരുന്നു, പേഷ്യൻസിനും സന്തോഷമായിരുന്നു. അങ്ങനെ
എപ്പോഴാണ് ഈ സംഘടനാ രംഗത്തേക്കൊക്കെ വന്നത്? Lions Club, Rotary, I M A.
അത് ആദ്യഘട്ടത്തിന്റെ കുറച്ചൊക്കെ തുടങ്ങിയായിരുന്നു. ലയൺസ് ക്ലബ്ബ്, മട്ടന്നൂർ ലയൺസ് ക്ലബ്ബിൽ ആദ്യം ഉണ്ടായിരുന്നു ഞാൻ.
ലയൺസ് ക്ലബിന്റെ ഭാരവാഹിത്വത്തിൽ എവിടെ വരെ എത്തിയായിരുന്നു?
ഡിസ്ട്രിക്ട് ചെയർമാൻ, സോൺ ചെയർമാൻ, പിന്നെ റീജിയൻ ചെയർമാൻ.
ആ കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് പ്രധാന പ്രവർത്തനങ്ങൾ നടത്തിയത് ഓർമ്മയുണ്ടോ?
എല്ലാം രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പ്, പേഷ്യൻറ്റിനെ മെഡിക്കൽ ക്യാമ്പ്, ഒത്തിരി പരിപാടികൾ ആ ഇതിലുണ്ട് കേട്ടോ. എല്ലാം ഒത്തിരി പരിപാടികൾ.
ആ അപ്പൊ അങ്ങനെ ഒത്തിരി പ്രവർത്തികൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ലയൺസ് ക്ലബ്ബ് റൊട്ടേറിയനായിട്ട് എന്തെല്ലാം ചെയ്തിട്ടുണ്ട്?
റോട്ടറിയായിട്ട്
റൊട്ടേറിയനായിട്ട് ഏതൊക്കെ റോട്ടറി ക്ലബിന്റെ ഏതൊക്കെ പൊസിഷനിൽ എത്തിയിട്ടുണ്ട്?
റോട്ടറി ക്ലബ്ബിലില്ല, ബാ അതൊഴിച്ച് ബാക്കി എല്ലാത്തിലുണ്ട്.
റോട്ടറി ഇല്ല, ലയൺസേ ഉള്ളൂ. ആ ഏതിലൊക്കെയാണുള്ളത്? ലയൺസ്,
പെയിൻ ആൻഡ് പാലിയേറ്റീവ്, ഒയിസ്ക,
ആ പിന്നെ ആ വൈസ്ക ഇന്റർനാഷണൽ, പിന്നെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനിൽ അംഗത്വം എടുക്കുന്ന ഇപ്പൊ ഏത് കാലഘട്ടത്തിലാണ്?
പിന്നെ
പെട്ടെന്ന് ഒരു വന്ന അവിടെ എടുത്തു.
ഉണ്ട്.
ആ I M എയിൽ ഏതൊക്കെ ഭാരവാഹിത്വം വന്നിട്ടുണ്ട്?
I M എയിൽ പ്രസിഡൻറ്റ് രണ്ട് പ്രാവശ്യം, ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്ട് ചെയർമാൻ, അങ്ങനെ പരിപാടി.
സ്റ്റേറ്റ് ലെവലിൽ പോയിട്ടുണ്ടോ?
ഏ
I M എയിൽ ഡിസ്ട്രിക്ട് ചെയർമാൻ വരെ ആയിട്ടുണ്ട്.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ വയനാട്ടിലൊരു വലിയ ഹോസ്പിറ്റൽ, അത് ലയൺസിൻ്റെ കേട്ടോ, ഹോസ്പിറ്റൽ തുടങ്ങുന്നുണ്ട്. അപ്പം അതിന് ഞാനൊരു വൺ ലാക്ക് കൊടുത്തിട്ട് അതിലൊരു മെമ്പറാണ്. അതിൻ്റെ സ്ഥലം കാണാൻ ഞങ്ങൾ പോകുന്നുണ്ട്. പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടെങ്കിലും പ്രധാനമായിട്ട് ഡയാലിസിസിൻ്റെ പരിപാടിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പരിപാടിക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള
ഈ ആളുകളെ സഹായിക്കാൻ ഇങ്ങനെ ഒരു മനസ്സ് അമ്മയിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. എന്തൊക്കെയാണ് വേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് നടത്തിയിട്ടുള്ളത്?
എൻ്റെ ഒരു നാൽപ്പതാം വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വലിയ ഗംഭീരമായ ഒരു പരിപാടി നടത്തി. ബിഷപ്പായിരുന്നു വന്നിരുന്നത്, ടീച്ചർ ഷൈൽ ടീച്ചറും വന്നിരുന്നു.
ഏത് ബിഷപ്പാവുന്നത്?
അപ്പം
പാംപ്ലാനിയാണോ വലിയമറ്റാണോ?
മാമ്പ്ളൻ അന്ന് ഇതിലില്ല.
ഇല്ലല്ലോ, മാർ ജോർജ് വലിയമറ്റം അല്ലേ?
ഇല്ല,
ആ എന്തൊക്കെ അന്ന് എന്തെല്ലാം പരിപാടികൾ നടത്തിയത്? എന്തെങ്കിലും പ്രത്യേക ജീ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു?
ഒരു ഒരു രണ്ടായിരം രൂപ വെച്ചൊരു പത്ത് മുന്നൂറ് പേർക്ക് കൊടുത്തു ധനസഹായം.
ധനസഹായം ധനസഹായം
പിന്നെ എൽ ഈ മട്ടന്നൂർ മുനിസിപ്പാലിറ്റിക്ക് രണ്ട് ലക്ഷം, മാങ്ങാട്ടിടം പഞ്ചായത്തിന് ഒരു ലക്ഷം, ദേവമ്മ അതിവിടെ എന്താ നമ്മുടെ നിർമ്മലഗിരിക്ക് ആ കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റി വേണ്ടാത്തതൊക്കെ നമ്മൾ വേണ്ടത് കയറിയെടുക്കുക.
നിർമ്മലഗിരി
കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിക്ക് കാശുണ്ട്, ഒരു ലക്ഷം
ലയൺസ് ക്ലബിനും കൊടുത്തു.
ലയൺസ് ക്ലബിന് കൊടുത്തു.
ഇതെന്തൊക്കെ പ്രവർത്തനങ്ങൾക്കാണ് കൊടുത്തത് ശരിക്കും?
ചാരിറ്റി പ്രവർത്തനം അതെന്താ ചെയ്യുന്നറിയില്ല. പിന്നെ നമ്മൾ കൊടുത്താൽ നേരെ കൊടുക്കുക, ചാരിറ്റിക്ക് അവരെ ഏൽപ്പിക്കുകയല്ല. അങ്ങനെ കൊടുത്തു.
നേരിട്ട് ചെയ്യാൻ തുടങ്ങി. ആ, അങ്ങനെ നിർധനരിലേക്ക് ഓടിയെത്തുന്നൊരു സാഹചര്യമുണ്ട്.
കോവിഡ് കാലത്ത് കൊടുത്തു.
ആ, ആർക്കൊക്കെ കൊടുത്തത് കോവിഡ് കാലത്ത്?
അർഹിക്കുന്നെന്ന് വിചാരിക്കുന്നവരോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നവർക്കോ നമ്മൾ കൊടുക്കുക. പേരെഴുതിയേ ഉള്ളൂ, വേറെ ഒന്നും റെക്കോർഡില്ല.
പേരെഴുതി കൊടുക്കും. ആ
അല്ല, അവരുടെ പേരെഴുതി വെക്കേ ഉള്ളൂ, അവരിൽ നിന്ന് വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ കുറേ പൈസ അങ്ങനെ കഴിഞ്ഞു. ഈ പള്ളിക്ക്, നിർമ്മല പള്ളിക്ക് ഗ്രൗണ്ട് രണ്ടാമതായിട്ട് പുതുക്കി പണിതപ്പം ആ ഗ്രൗണ്ട് ഫുള്ള് ഇൻ്റർലോക്ക് ഇട്ട് ഞാനാ ഒരു നിയർലി ഫൈവ് ലാക്സ്
ആ
പള്ളിക്ക്. ആ സമയത്ത് തന്നെ അവർ മറ്റേ ഒരച്ഛനെ ഓർക്കുന്നുണ്ട്, ഷാജി അച്ഛൻ.
ആ ഷാജി തെക്കേമുറി,
ആ തെക്കേമറി ഇപ്പോഴത്തെ പുള്ളിയാ.
അന്നത്തെ ഷാജി അച്ഛൻ. ആ,
ആ പുള്ളിക്കാരൻ പറഞ്ഞിട്ട് അവർക്ക് രണ്ട് വീട് കൊടുക്കണം, പണിയണം, പണിത് കൊടുക്കണം.
നിർധനരായ കുടുംബങ്ങൾക്ക്.
ആ അതിൽ ഒരാൾക്ക് ഞാനും കൂടെ സഹായിക്കാൻ പോയി. ഒരു രണ്ട് ലക്ഷം അവിടെ കൊടുത്തു. അല്ല, പേര് അറിയില്ല, ഞാനറിയില്ല. പിന്നെ എങ്ങനെയാ പറഞ്ഞു, ഇടയ്ക്ക് അവർക്കറിയാം ഞാനാ കൊടുത്തെന്ന്, കുറച്ച് കൊടുത്തിട്ടുണ്ടെന്ന്.
അങ്ങനെ
മുഴുവൻ കൊടുക്കത്തില്ല കേട്ടോ. ഒരു വീട് പണിയാൻ ഫുള്ള് കൊടുക്കാൻ പറ്റിയിട്ടില്ല, അതുപോലുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ആ ലയൺസ് ക്ലബിൻ്റെ ഒരു മിറ്റമുണ്ട് ഈ പറയുന്നത്. നമുക്ക് എവിടെ മിറ്റമുണ്ടെങ്കിലും ടൈൽസ് ഇടുന്ന പരിപാടിയാണ്.
പിന്നെ കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? എത്ര കുട്ടികളാണ് ഉള്ളത്?
രണ്ട് കുട്ടികൾ, ഒരാണൊരു പെണ്ണ്. മൂ മൂത്തയാൾ അഭിഭവൻ, അഭിഭവൻ്റെ ആള് മോള് മോള് ഷീസ് ഒപ്താലം ഒപ്താലമോളജിസ്റ്റ് എറണാകുളത്ത്.
ആൺകുട്ടിയുടെ പേരെന്താ? ആ, മോളാണ് മോളാണ്. ആ, മോളെന്ത് ചെയ്യുന്നു? എവിടെയുള്ളത്? എറണാകുളത്ത്. രണ്ടാമത്തെ ആള്?
അല്ല, മാരീഡ് ടു നിയോനാറ്റോളജിസ്റ്റ്, കുട്ടികളുടെ doctor, M D P H D M D D M,
ആ ആ എന്താ അദ്ദേഹത്തിന്റെ പേര്?
Doctor Rojo Joy.
എവിടെയാ അദ്ദേഹം വർക്ക് ചെയ്യുന്നത്?
വർക്ക് ചെയ്യുന്നത് ലൂർദിൽ.
ലൂർദിൽ. ആ, എറണാകുളം ലൂർദിൽ. ഓക്കെ. പിന്നെ രണ്ടാമത്തെ ആള് മോൻ.
ഇവിടെ ഈ ദേവസ്യ Doctor ഇവിടെ ഉണ്ട് കേട്ടോ, അറിയാവോ?
ആ ആ അറിയാം അറിയാം അറിയാം.
അതല്ല,
രണ്ടാമത്തെ ആള്
ഓങ്കോ സർജൻ നമ്മുടെ മകൻ Doctor ബോണി.
ആ എവിടെയാ? ആ, എന്താ പേര്? ബോണി.
ഈ ബോർഡിലുണ്ട്, ഈ ബോർഡിലുണ്ട് എം സി സിയിൽ ക്യാൻസറിൽ.
എം സി സിയിൽ, മലബാർ ക്യാൻസർ സെന്ററിൽ. മാരീഡ് ആണോ?
Married to Doctor Alice Mathew, she's also ophthalmologist.
ആ, എവിടെയാണ് അവിടെ? M C C തന്നെയാണോ?
ഇപ്പം ഈ പാനൂർ പി കെ കെ എന്ന്
ആ, P K I K പി കെ ഐ കെയറിലുണ്ട്.
ആ അവിടെയാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്.
പേരക്കുട്ടികൾ എത്ര പേരുണ്ട് ഇപ്പോ? അഞ്ചു പേരുണ്ട്. അഞ്ചു പേരക്കുട്ടികളുണ്ട്. അതെ, പേരക്കുട്ടി ഏഹ് കുട്ടികളെ മിടുക്കരാണ്.
അതെ, ആ എല്ലാവരും മിടുക്കരാ, മിടുക്കരാ.
നിങ്ങളെങ്ങനെ ജീവിതത്തെ എക്സ്പീരിയൻസ് ചെയ്യുന്നു? ഇത്രയും കാലം ഈ സുന്ദരമായ ഭൂമിയിൽ ജീവിച്ചല്ലോ, പട്ടിണി കിടന്നിട്ടില്ല, കാരണം പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല.
ഇല്ല ഇല്ല, നമ്മളെക്കാൾ സുഭിക്ഷമായിട്ട് അവർ ജീവിക്കുന്നത്.
അങ്ങനെ വളരെ സമ്പൽ സമൃദ്ധിയിലാണ്. ആ അതെ, അല്ല ആ സമ്പൽ സമൃദ്ധമായ
അവർക്ക് നിർബന്ധ ബുദ്ധി, അത് വേണം ഇത് വേണം എന്നും വേണ്ടി. ഇന്നിപ്പം വഴക്കുണ്ടാക്കിയിട്ടിരിക്കുക.
അതെയോ?
ആ ടോയ് വേണം, ടോയ് ചില്ലറയൊന്നും വേണ്ട.
ആ ആ ആ
ഇവരതിനോട് എതിർത്ത് ഈ ചോദിക്കുന്നതെല്ലാം കൊടുത്താലല്ല കുഴപ്പമൊന്നും വേണ്ടിയിട്ട്.
ജീവിത പങ്കാളി എങ്ങനെയുണ്ട് ജീവിതത്തില്?
ഈ പങ്കാളിയെ കുഴപ്പമില്ല.
ആ പ്ലീസ്. എന്തായാലും നല്ല രസകരമാണ്. കാരണം ഡോക്ടറായിട്ട് സംസാരിക്കുമ്പോൾ വളരെ ഇങ്ങനെ ഒരു ചെറിയ ഒരു അരുവി ഒഴുകുന്ന ഫീലായിരുന്നു. കാരണം പ്രത്യേകിച്ചൊന്നും പറയാനില്ല, വളരെ സമ്പൽ സമൃദ്ധമായ ഒരു ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് വളർന്നു വരുമ്പോൾ വേണമെങ്കിൽ ആരെയും നോക്കാതെയും ആരെയും ചേർത്ത് പിടിക്കാതെയും വേണമെങ്കിൽ മനുഷ്യന് ജീവിക്കാം. കാരണം പട്ടിണിയും അല്ലലൊന്നും അറിയാതെ വളർന്ന ബാല്യകാലമൊക്കെയാണ്. വലിയ കുടുംബ പശ്ചാത്തലമാണ്, വൈദികരും സന്യസ്തരൊക്കെയുള്ള കുടുംബം. പക്ഷെ ഇദ്ദേഹം ആ ഒരു പശ്ചാത്തലം ഉള്ളത് കൊണ്ട് തന്നെ, ഈ വൈദികരും സന്യസ്തരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നു എന്നുള്ളത് ഈ പറച്ചിലിനിടയിലെല്ലാം കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് മട്ടന്നൂരിലെ ജനങ്ങൾ നാല് പതിറ്റാണ്ട് കാലം ഈ മനുഷ്യനെ ചേർത്ത് പിടിച്ചത്. ഇപ്പോൾ മട്ടന്നൂരിനടുത്ത് മട്ടന്നൂർ കൂത്തുപറമ്പ് റൂട്ടിൽ മെരുമ്പായി കണ്ടംകുന്ന് എന്ന സ്ഥലത്ത് അദ്ദേഹം ഒരു ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്. അവിടെ ഒരു ആംബുലൻസ് സർവീസും അല്ലേ?
ഉണ്ട്.
അപ്പൊ അങ്ങനെ ഇന്നും ഈ നിർധനരായ രോഗികൾക്ക് താങ്ങും തണലുമാണ് മനുഷ്യൻ. അതുപോലെ തന്നെ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ എന്നും ഈ ഡോക്ടറുടെ കരങ്ങളുണ്ട്. രണ്ടായിരം ഉറുപ്പ്യ വെച്ചൊക്കെ വരുന്നവനെല്ലാം കൊടുക്കുന്ന ഒരു മനസ്സും ചെറിയ കാര്യമല്ല. പിന്നെ ആര് വന്ന് ചോദിച്ചാലും സഹായിക്കാനുള്ള ഒരു നല്ല മനസ്സുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള മനുഷ്യര് വരും കാലത്ത് ഉണ്ടാകണം. അതുകൊണ്ടാണ് Doctor ജോസഫിനെ പ്രേക്ഷകർക്ക് ഇന്നത്തെ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നത്. പ്രേക്ഷകർക്കും ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച Doctor ജോസഫിന് നന്ദി, നമസ്കാരം.
Okay, thank you, thank you.